കേരള തമിഴ്നാട് അതിർത്തിയായ പന്തല്ലൂരിൽ പുലിയുടെ ആക്രമണത്തിൽ മൂന്ന് വയസ്സുകാരി മരിച്ച സംഭവത്തിൽ ഗൂഡല്ലൂർ പന്തല്ലൂർ താലൂക്കുകളിൽ നാളെ ഹർത്താലാണ് വ്യാപാരികളാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത് നാടുകാണി പന്തല്ലൂർ എന്നിവിടങ്ങളിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായി തുടരുകയാണ് പുലിക്കായി തമിഴ്നാട് വനംവകുപ്പ് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട് ഉടൻ പുലിയെ പിടികൂടണം എന്നുള്ള ആവശ്യമാണ് പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നത് വിവരങ്ങളുമായി സമീർ ബിൻ കരീം ചേരുന്നുണ്ട് സമീർ ഈ തുടർച്ചയായുള്ള ആക്രമണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ അവർ പ്രതിഷേധത്തിലായിരുന്നു ഇപ്പോൾ ഈ കുട്ടിയുടെ മരണം കൂടി സംഭവിച്ചതോടുകൂടി പ്രതിഷേധത്തിന് ശക്തി കൂടുന്നു വാഹനങ്ങൾ തടഞ്ഞുള്ള പ്രതിഷേധം നാടുകാണിയിലടക്കമുണ്ടാകുന്നു എന്ന് മനസ്സിലാക്കുന്നു എന്താണ് പുതിയ വിവരങ്ങൾ സമീർ ബിൻ കരി ഗൂഡല്ലൂർ പന്തല്ലൂർ മേഖലയിലാണ് ആ വലിയ പ്രതിഷേധം ഇപ്പോൾ നാട്ടുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ നാടുകാണി ചുരത്തിലെല്ലാം തന്നെ വാഹനം മണിക്കൂറുകളായി ഗതാഗതം തടസ്സപ്പെട്ട നിലയിലാണ് അതോടൊപ്പം തന്നെ വയനാടിനോട് ചേർന്നുള്ള ചേരമ്പാടിക്ക് സമീപവും വാഹനങ്ങൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടയുന്ന ഒരു സാഹചര്യമുണ്ട് ഇങ്ങനെ നാടുകാണി മേഖലയിലൊപ്പം തന്നെ ഈ ചേരമ്പാടിക്ക് സമീപവും വാഹനം തടഞ്ഞ് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോകുന്ന വാഹനങ്ങളും നിലവിൽ തടസ്സം നേരിട്ടിരിക്കുകയാണ് അതോടൊപ്പം തന്നെ തിരിച്ചും വരുന്ന വാഹനങ്ങൾ ഏറെ നേരെയായി ഏറെ നേരമായി ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് നാട്ടുകാർ പറയുന്നത് ഇന്ന് രാത്രിക്കുള്ളിൽ തന്നെ പുലിയെ പിടികൂടണം അല്ലെങ്കിൽ നാളെ അതിവ്യാപകമായ പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ളതാണ് നാട്ടുകാരുടെ മുന്നറിയിപ്പ് അതോടൊപ്പം തന്നെ പ്രതിഷേധത്തിൽ ും കെയും ആഹ്വാനം ചെയ്തിട്ടുണ്ട് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് നിലവിൽ നാളെ ഈ വ്യാപാരി വ്യവസായികളാണ് ഹർത്താൽ ആഹ്വാനം ചെയ്തത് എങ്കിൽ പോലും വലിയൊരു ജന പിന്തുണ അതിനുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം അങ്ങനെയെങ്കിൽ പുലിയെ പിടികൂടാത്തൊരു സാഹചര്യം കൂടി ഉണ്ടാവുകയാണെങ്കിൽ നാളെ പ്രതിഷേധം എന്നുള്ളതാണ് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം അതോടൊപ്പം തന്നെ നിലവിൽ നാടുകാണി ചുരത്തിൽ മണിക്കൂറുകളെ ഗതാഗത ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് പരീക്ഷ ഉൾപ്പെടെയുള്ള ആവശ്യത്തിനൊക്കെ തന്നെ ഗതാഗത ചരക്ക് നീക്കവുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യത്തിനുമൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ വലിയ നിലവിൽ ഇവിടെ സമീർ ഈ പുലിയെ പിടികൂടാതെ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഈ പ്രതിഷേധക്കാർ ഉള്ളത് വനം വകുപ്പിന്റെ ഏറ്റവും ഒടുവിലായുള്ള നീക്കങ്ങൾ എങ്ങനെയാണ് നേരത്തെ തന്നെ ഒരു ഡ്രോൺ പരിശോധന പുലിയെ കണ്ടെത്താനുള്ള ശ്രമമൊക്കെ വനംവകുപ്പിന്റെ ഉണ്ടായിരുന്നു പക്ഷെ അതൊന്നും ഫലം കണ്ടിട്ടില്ല ഈ പ്രതിഷേധത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ എന്തെങ്കിലും കൂടുതൽ നടപടികൾ വനംവകുപ്പ് ആലോചിക്കുന്നുണ്ടോ സമീർ നിലവിൽ വനം വകുപ്പ് കൂടുതൽ ഉദ്യോഗസ്ഥർ വിവിധ മേഖലയിൽ തിരച്ചിൽ നടത്തുകയാണ് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന ഏറ്റവും വിവരം അതോടൊപ്പം തന്നെ നേരത്തെ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തുന്നതിനിടയിലാണ് അല്ലെങ്കിൽ അത്തരം പരിശോധന തുടരുന്ന സമയത്ത് തന്നെയാണ് ഈ കുട്ടി ആക്രമിക്കപ്പെട്ടത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇതാണ് നാട്ടുകാരെ കൂടുതൽ പ്രകോപിപ്പിച്ചത് അല്ലെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ സമരത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം നിലവിൽ വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് വലിയ അല്ലെങ്കിൽ വ്യാപകമായ തിരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു വർഷത്ത് തിരച്ചിൽ നടക്കുന്നു മറു നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡ് വാഹനമെല്ലാം തന്നെ തടഞ്ഞ് റോഡ് ഉപ്രോഹിച്ചുള്ള സമരവും കൊണ്ടിരിക്കുകയാണ് നാട്ടുകാർ ഈ രാത്രി മുഴുവൻ റോഡ് ഉപരോധിക്കും എന്നുള്ളതാണ് നിലവിൽ നിലവിൽ അറിയിച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഗതാഗതമൊന്നും തന്നെ അല്ലെങ്കിൽ വാഹനവും തന്നെ കടത്തിവിടാത്ത ഒരു സാഹചര്യവും നിലവിലുണ്ട് നിലവിൽ ഈ വയനാടിലൂടെ തമിഴ്നാട്ടിലേക്ക് കയറാൻ പറ്റുന്ന മേഖലയിലും ഒപ്പം തന്നെ ഈ നിലമ്പൂർ വഴി വയനാട്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന രണ്ടിടത്താണ് ഇത്തരത്തിൽ വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത് വിജിത് സമീർ കഴിഞ്ഞ ദിവസവും ഒരു കുട്ടിക്ക് നേരെ ആക്രമണം ഉണ്ടായിരുന്നല്ലോ അതിലും ആ കുട്ടിയും നേരെയും ആക്രമണം ഉണ്ടായതിനു പിന്നാലെ പ്രതിഷേധം ശക്തമായിരുന്നല്ലോ സമീർ കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി ആറ് പേർക്കാണ് ഈ പ്രദേശത്ത് പുലിയുടെ ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം ആക്രമത്തിൽ പരുക്കേറ്റിയ ഒരു ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഒരു സരിത എന്നൊരു സ്ത്രീ കഴിഞ്ഞ ദിവസം മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഈ രണ്ടു ദിവസം മുന്നേ ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന നാല് വയസ്സുകാരനെയും പുലി ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി അങ്ങനെ ഈ പലവിധ അല്ലെങ്കിൽ പല ഘട്ടങ്ങളിലായി പുലിയുടെ ആക്രമണം വ്യാപകമായി ഉണ്ടായിരുന്നു അതിനിടയിലൊക്കെ തന്നെ നാട്ടുകാർ പ്രതിഷേധവും ഉണ്ടായിരുന്നു എന്നാൽ നാട്ടുകാരെ ഏറെ വേദനിപ്പിച്ചത് നേരെ പ്രകോപിതരാക്കിയതും ഈ ഏറ്റവും ചെറിയ ഈ കുട്ടിയുടെ ഒരു മരണമാണ് അല്ലെങ്കിൽ ഈ കുട്ടിയുടെ ഒരു കൊലപാതകമാണ് നാട്ടുകാരെ ഇത്തരത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക് നയിക്കാൻ ഇടയാക്കിയത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നാട്ടുകാർക്ക് അക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ റോഡുകളിൽ ഇറങ്ങിക്കൊണ്ട് റോഡ് ബ്ലോക്ക് ചെയ്ത് സമരം ചെയ്യുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി കയറക്കുന്നു ഇങ്ങനെ നാട്ടുകാർ വലിയ പ്രതിഷേധവുമായി റോഡിൽ ഇറങ്ങിയിരിക്കുകയാണെന്നുള്ള പ്രധാനപ്പെട്ട കാര്യം അതോടൊപ്പം തന്നെ വാഹനങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ ഈ നാടുകാണി വഴിയുള്ള വാഹനങ്ങൾ തിരിച്ചു തിരിച്ചുപോരാൻ കഴിയാത്ത രീതിയിൽ ഈ നാടുകാണി സ്വരത്ത് വലിയ ഗതാഗത തടസ്സം ഉണ്ടാകുന്നു അതോടൊപ്പം തന്നെ വയനാട് വഴി വന്ന വാഹനങ്ങൾ ഈ ചേരമ്പാടിക്ക് സമീപം ഇത്തരത്തിൽ ബ്രോക്കിൽ പെട്ടുകിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രതിഷേധത്തിന് ഈ രാഷ്ട്രീയ സംഘടനകൾ കൂടി ആഹ്വാനം ചെയ്ത സാഹചര്യത്തിൽ നാളെ പ്രതിഷേധം കണക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം നാളെ വ്യാപാരി വ്യവസായികളാണ് ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത് ഈ ഈ സമര ഈ പുലിയെ പിടികൂടാത്തൊരു ഘട്ടമുണ്ടായാലിൽ പുലിയെ പിടികൂടാൻ കഴിഞ്ഞില്ലെങ്കിൽ സമരത്തിന്റെ സ്വഭാവം തന്നെ മാറുന്ന ഒരു സാഹചര്യങ്ങൾക്ക് കാര്യങ്ങൾ പോകുന്നത് അതിവൈകാരികമായ പ്രതിഷേധത്തിനായിരിക്കും ഒരു പക്ഷേ നാളെ ഈ ഗൂഢല്ലൂർ പന്തല്ലൂർ മേഖല വഹിക്കുക നിലവിൽ വലിയ പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ശരി സമീർ ബിൻ കരീം വിവരങ്ങൾ നൽകുകയായിരുന്നു കേരള തമിഴ്നാട് അതിർത്തിയായ പന്തല്ലൂരിൽ പുലിയുടെ ആക്രമണത്തിൽ മൂന്ന് വയസ്സുകാരി മരിച്ചതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരികയാണ് ഗൂഢല്ലൂർ പന്തല്ലൂർ താലൂക്കുകളിൽ നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് നാടുകാണി പന്തല്ലൂർ എന്നിവിടങ്ങളിൽ നാട്ടുകാരുടെ പ്രതിഷേധം തുടരുകയാണ് വാഹനം തടഞ്ഞുള്ള കേരളത്തിലേക്കുള്ള വാഹനങ്ങൾ അതുപോലെ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം ഉണ്ടാവുകയാണ് ഇതിനിടയിൽ വനവകുപ്പിന്റെ ഭാഗത്തുനിന്നെങ്കിലും കൂടുതലായി നീക്കങ്ങൾ പുലിയ പിടിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുമോ എന്നുള്ളതും ശ്രദ്ധേയമാണ് സമീർ ബിൻ ബിൻകരി വിവരങ്ങൾ ലോകത്തെവിടെയായാലും ഏത് സമയത്തും വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം